സംസ്ഥാനത്ത് ഏപ്രിൽ മാസം പകുതി പിന്നിടുമ്പോൾ കനത്ത മഴ ലഭിക്കുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം മുന്നറിയിപ്പ് നൽകി. അടുത്ത ദിവസങ്ങളിലായി കാലാവസ്ഥയിൽ മാറ്റങ്ങൾ വരും. ഇതോടുകൂടി സംസ്ഥാനത്ത് വരും ദിവസങ്ങളിൽ മഴ പ്രീ മൺസൂൺ എന്ന ശക്തമായ വേനൽ മഴയുടെ രൂപത്തിലേക്ക് മാറുമെന്നും കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം അറിയിപ്പ് നൽകി. വരും ദിവസങ്ങളിൽ വേനൽ മഴ കൂടുതൽ ശക്തി പ്രാപിക്കുകയും കൂടുതൽ ജില്ലകളിലേക്ക് എത്തുകയും ചെയ്യും. മഴയ്ക്ക് അനുകൂലമായ വിവിധ അന്തരീക്ഷ ഘടകങ്ങൾ രൂപപ്പെടുന്നത് മഴ ശക്തി പ്രാപിക്കുന്നതിന് ഇടയാക്കും. ന്യൂനമർദ്ദം, ന്യൂനമർദ്ദപാത്തി, ചക്രവാത ചുഴി, എം ജി ഒ ഉൾപ്പെടെയുള്ള അന്തരീക്ഷ ഘടകങ്ങളാണ് മഴയ്ക്ക് അനുകൂലമായി നിലകൊള്ളുക. ഈ മാസം പതിനെട്ടോടുകൂടി ശക്തമായ വേനൽ മഴ പ്രതീക്ഷിക്കാമെന്നാണ് വിവിധ കാലാവസ്ഥാ മോഡലുകൾ പ്രവചിച്ചിരിക്കുന്നത്. തെക്കൻ ജില്ലകൾക്ക് പിന്നാലെ മധ്യ വടക്കൻ ജില്ലകളിലും വിവിധ പ്രദേശങ്ങളിലായി ഏറിയും കുറഞ്ഞും മഴ തുടരാനാണ് സാധ്യത. സംസ്ഥാനത്തിന്നും ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടത്തരം മഴയ്ക്ക് സാധ്യതയുണ്ട്. ഇതോടൊപ്പം തന്നെ കാലവർഷം തകർത്ത് പെയ്യുമെന്നും കേരളത്തിലുൾപ്പെടെ പല സംസ്ഥാനങ്ങളിലും അധിക മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും എന്നാൽ എൽനിനോ പ്രതിഭാസമില്ലാതെ തന്നെ നൂറ്റിയഞ്ച് ശതമാനത്തിലധികം മഴ ലഭിക്കുമെന്നും കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം മുന്നറിയിപ്പ് നൽകി. മുന്നറിയിപ്പ് പ്രകാരം തമിഴ്നാട്, വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളൊഴികെ എല്ലായിടത്തും ഇത്തവണ സാധാരണയിൽ കൂടുതൽ മഴയാണ് കാലാവസ്ഥാ വകുപ്പ് പ്രവചിച്ചിരിക്കുന്നത്. കേരളം, കർണാടക, ആന്ധ്രാപ്രദേശ്, തെലങ്കാന തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ സാധാരണയിൽ കൂടുതൽ മഴയ്ക്കാണ് സാധ്യത. പ്രീ മൺസൂണിൽ കനത്ത കാറ്റോടും ഇടിമിന്നലോടും കൂടിയ മഴയാണ് പ്രതീക്ഷിക്കുന്നത്. ഇതോടൊപ്പം തന്നെ കാലവർഷം ശക്തി പ്രാപിക്കുമ്പോൾ വിവിധ പ്രദേശങ്ങളിൽ വെള്ളപ്പൊക്കത്തിന് വരെ ഇടയായേക്കും. സംസ്ഥാനത്ത് വരുന്ന അഞ്ച് ദിവസം കൂടി ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം മുന്നറിയിപ്പ് നൽകി. വൈകുന്നേരങ്ങളിലും രാത്രി വൈകിയും ഇടിമിന്നലോട് കൂടിയ ശക്തമായ മഴയ്ക്കും ചില പ്രദേശങ്ങളിൽ നേരിയ മഴയ്ക്കുമാണ് സാധ്യത. ഇന്ന് എവിടെയും യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടില്ല എങ്കിൽ പോലും എല്ലാ ജില്ലകളിലും ഒറ്റപ്പെട്ട മഴയ്ക്കും ഇടിമിന്നലിനും സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. ഇരുപത്തിനാല് മണിക്കൂറിൽ അറുപത്തിനാല് ദശാംശം അഞ്ച് മില്ലിമീറ്റർ മുതൽ നൂറ്റി പതിനഞ്ച് ദശാംശം അഞ്ച് മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുമെന്നാണ് മുന്നറിയിപ്പിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. കാലാവസ്ഥാ മുന്നറിയിപ്പുകൾ ആദ്യം തന്നെ ലഭ്യമാകുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.